Kothamangalam Saint Augustine's girls higher secondary സ്കൂളിനെ കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയെക്കുറിച്ച്. 94 വർഷം പിന്നിടുന്നതും എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി മികച്ച വിജയം കരസ്ഥമാക്കുന്നതുമായ Kothamangalam Saint Augustine's girls higher secondary സ്കൂളിനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ ഒരു വ്യാജ വാർത്ത ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വർഗീയ പ്രചാരണങ്ങളുമായി സ്കൂളിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. മതപഠനം നടത്തുന്നില്ല എന്ന കാരണത്താൽ ഒരു പെൺകുട്ടിക്ക് അഡ്മിഷൻ നിഷേധിച്ചു എന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 25-ാം തീയതി ഓപ്പൺ മെറിറ്റിൽ അഡ്മിഷൻ എടുത്ത ഒരു വിദ്യാർത്ഥിനിക്ക് പ്രവേശനം നിഷേധിച്ചു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ സ്കൂളിനെ അപകീർത്തിപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നത്. ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തതിന് എല്ലാ തെളിവുകളും ഉള്ളതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ നടന്ന ദിവസം പ്രിൻസിപ്പൽ സിസ്റ്റർ സന്യാസ സമൂഹത്തിന്റെ ഒഫീഷ്യൽ മീറ്റിംഗിൽ ആയിരുന്നതിനാൽ അടുത്തയാളെ ചാർജ് ഏൽപ്പിച്ചിരുന്നു. ഹയർ സെക്കൻഡറി അധ്യാപികയും കോതമംഗലം കത്തീഡ്രൽ ഇടവകയുടെ സൺഡേ സ്കൂൾ പ്രധാന അധ്യാപികയുമായിരുന്നു ആ സിസ്റ്റർ. രാവിലെ 9 മണിക്ക് അഡ്മിഷൻ ആരംഭിച്ചു. 4 മണി സമയമായപ്പോൾ ഒരു കുട്ടിയുടെ അമ്മ തനിയെ വരികയും അതുകണ്ട് കുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ വീട്ടിലുണ്ട് എന്നവർ മറുപടി പറയുകയും ചെയ്തു. കുട്ടിയില്ലാതെ അഡ്മിഷൻ നടത്താൻ പറ്റില്ല എന്നതിനാൽ വീട് അടുത്തു തന്നെയാണ് എന്നറിഞ്ഞപ്പോൾ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഏതാനും മിനിറ്റുകൾക്കകം അവർ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. കുട്ടിയെയും അമ്മയെയും ഇരുത്തി അഡ്മിഷനുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിക്കുന്നതിന് ഇടയിൽ കാസ്റ്റിന്റെ കോളത്തിൽ ക്രിസ്ത്യൻ RCSC എന്നെഴുതിയിരുന്നതിനാലും ആ ഇടവക പരിധിയിൽപ്പെട്ട കുടുംബം ആയിരുന്നതിനാലും കുട്ടി വേദപാഠം പഠിക്കുന്നത് ഏത് ക്ലാസ്സിലാണ് എന്ന് അഡ്മിഷൻ നടപടികൾക്ക് നേതൃത്വം നൽകിയ സിസ്റ്റർ സ്നേഹത്തോടെ ചോദിച്ചു. എന്നാൽ ഞാൻ വേദപാഠം പഠിക്കുന്നില്ല, എനിക്കോ എൻ്റെ മാതാപിതാക്കൾക്കോ വിശ്വാസമില്ല എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. അത് കേട്ടപ്പോൾ ഏത് ക്ലാസ് മുതലാണ് പഠിക്കാത്തത് എന്ന് സിസ്റ്റർ ചോദിച്ചു. അതിന് 4ാം ക്ലാസ് മുതലെന്ന് കുട്ടി മറുപടി പറയുകയുമുണ്ടായി. വളരെ ശാന്തമായാണ് സിസ്റ്റർ ചോദിച്ചതെന്നും ശാന്തമായി തന്നെയാണ് മറുപടികൾ നൽകിയതെന്നുമാണ് അവിടെ സന്നിഹിതരായിരുന്ന ടീച്ചർമാർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇതെല്ലാം കേട്ടിരുന്ന പെൺകുട്ടിയുടെ അമ്മ വളരെ പെട്ടെന്ന് ദേഷ്യഭാവത്തിൽ ചാടി വീണ വലിയ ബഹളമുണ്ടാക്കി. ഏകജാലകത്തിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടിയോട് ഇതൊക്കെ ചോദിക്കാൻ എന്താണ് അവകാശമെന്നായിരുന്നു അമ്മയുടെ ചോദ്യം. പിന്നീട് വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തി അവർ സിസ്റ്ററിനെ ശകാരിക്കുകയും ചെയ്തു. വിശദീകരണത്തിന് മുതിർന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് മനസ്സിലാക്കിയതിനാൽ സിസ്റ്റർ അതിനൊന്നും മറുപടി പറഞ്ഞതുമില്ല. തുടർന്ന് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ കുട്ടി ഒപ്പിടേണ്ട കോളത്തിൽ അമ്മ ഒപ്പിട്ടിരിക്കുന്നത് കണ്ട് അതൊന്ന് വെട്ടി കുട്ടിയോട് ഒപ്പിടാൻ സിസ്റ്റർ പറയുകയും കുട്ടി അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഇക്കാര്യങ്ങൾ മറച്ചു പിടിച്ചാണ് പെൺകുട്ടിയുടെ അമ്മ ക്രൈസ്തവ സമൂഹത്തെ ശത്രുതയോടെ കാണുന്ന ചില ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുമായി ചേർന്ന് വ്യാജ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മതസ്ഥരും ഒരേ മനസ്സോടെ സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന സ്കൂളിനെ മോശമായി ചിത്രീകരിക്കുക എന്ന ഗൂഢ ലക്ഷ്യമാണോ ഇതിനു പിന്നിൽ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വർഗീയമായി ആരോപണങ്ങൾ ചുമത്തി പൊതുസമൂഹ മധ്യത്തിൽ തരം താഴ്ത്തി ചിത്രീകരിക്കുന്നതും അവഹേളിക്കുന്നതും ഇതാദ്യമല്ലാത്തതിനാൽ അത്തരമൊരു സംശയം അടിസ്ഥാനരഹിതമല്ല. ഇത്തരം ലക്ഷ്യങ്ങളോടെ നമുക്കിടയിൽ പ്രവർത്തിക്കുന്ന ഗൂഢശക്തികളെ തിരിച്ചറിയാനും ഒറ്റപ്പെടുത്താനും കേരള സമൂഹത്തിന് കഴിയട്ടെ.